ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കേരള കലാമണ്ഡലം കല്പിത സർവകലാശാലയിൽ അരങ്ങ് കഥകളി അവതരണത്തിന്റെ ഭാഗമായി പൂതനാമോക്ഷം കഥകളി അരങ്ങേറി. നിള ക്യാമ്പസിൽ നടന്ന പരിപാടി പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷറഫ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇപ്പോൾ കഥകളി അവതരിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. കഥകളിയും തുള്ളലും നൃത്തവും സംഗീതവും എല്ലാം നമുക്ക് പകർന്നു തരുന്നത് മാനുഷികമായ മൂല്യങ്ങളെയാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ ആശാനോട് ചോദിച്ചപ്പോൾ കഥകളിയുടെ ഒരു കാര്യങ്ങളെ സംബന്ധിച്ച് ഇന്ന് അവതരിപ്പിക്കപ്പെടുന്ന പൂതനമോക്ഷം ആണെന്നാണ് ആശാൻ പറഞ്ഞത്. അതിലുമുണ്ടാകും ഒരാശയം. സ്വന്തം മരുമകനായിരുന്നിട്ട് പോലും.
kalamandalam അക്കാദമിക് ചെയർമാൻ kalamandalam അച്യുതാനന്ദൻ അധ്യക്ഷത വഹിച്ചു. സംഗീത അധ്യാപകൻ kalamandalam മണികണ്ഠൻ, kalamandalam എം.എ. വിദ്യാർത്ഥി ആഷിഖ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന കഥകളിയിൽ പൂതനയായി kalamandalam മുകുന്ദൻ വേഷമിട്ടു. kalamandalam മണികണ്ഠനും പ്രണവും സംഗീതം നൽകി. ചെണ്ടയിലും ഇടക്കയിലും kalamandalam അനീഷും മദ്ദളത്തിൽ kalamandalam നാരായണനും അകമ്പടിയായി. VCV news, Cheruthuruthy.